അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് ആയിരത്തി മുന്നൂറ്റി ആറ്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നിക്ഷയം ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഇദാ ജാഅ റമളാനു, വിശുദ്ധ റമളാൻ മാസം ആഗതമായാൽ, ഫുത്തിഹത് അബ്വാബുൽ ജന്ന, സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടും, വഗുല്ലഖത് അബ്വാബുൻ നാർ, നരക കവാടങ്ങൾ അടക്കപ്പെടും, വസുഫിദത്തി ശയാത്തീൻ, പിശാചുക്കളെ ബന്ധിപ്പിക്കപ്പെടും, ചങ്ങലക്കിടപ്പെടും. വിശുദ്ധ റമളാൻ മനസ്സ് ശുദ്ധീകരിക്കാനുള്ള ഏറ്റവും വലിയ മാസമാണ്. ഏറ്റവും നന്നാവാൻ വലിയ മാർഗമാണ് റമദാൻ മാസം. കാരണം സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടും എന്ന് പറഞ്ഞാൽ അത് തുറക്കപ്പെടുമെന്ന് തന്നെ. നരകത്തിൻ്റെ കവാടങ്ങളൊക്കെ കൊട്ടിയടക്കപ്പെടും. നമ്മെ വഴിതെറ്റിക്കുന്ന പിശാചുക്കളെ ബന്ധിപ്പിക്കപ്പെടും. പൈശാചിക ഷറുകളെ കൊണ്ട് നാം കൂടുതൽ വഴിതെറ്റിപ്പോകാൻ സാധ്യതയില്ല വിശുദ്ധ റമദാനിൽ. അതുകൊണ്ട് റമദാൻ നാം നന്നാവാനുള്ള വലിയ ഒരു അവസരമാണ്. ഈ റമദാൻ നാം അതിനുപയോഗപ്പെടുത്തണം. അതിന് ഏറ്റവും വലിയ മാർഗമാണ് വിശുദ്ധ ഖുർആനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക. ഖുർആൻ ധാരാളം പാരായണം ചെയ്യുക. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ ഖൽബ് നന്നാവും. ഖൽബ് നന്നായാൽ ശരീരം മുഴുവൻ നന്നാകും. അതാണല്ലോ മഹത്തുക്കളൊക്കെ ഖുർആനെ ചേർത്ത് പിടിച്ചത്. അവർ സമയം കൂടുതൽ സമയം ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി, ഖുർആനെ കുറിച്ച് ചിന്തിക്കാൻ വേണ്ടി സമയം ചെലവഴിച്ചു. അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹു ജയിലിലടക്കപ്പെട്ടപ്പോൾ ഏഴായിരത്തോളം ഖത്മുകളാണ് ഓതി തീർത്തത്. അവിടെ വെച്ചാണ് മരണപ്പെടുന്നത്. ഇങ്ങനെ മഹാന്മാരൊക്കെ ഖുർആൻ ഓതി മരണപ്പെടുകയാണ്. നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹ ഖുർആൻ ഓതിയാണ് മരണപ്പെടുന്നത്. ഇങ്ങനെ അവരൊക്കെ ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിച്ചത് വിശുദ്ധ ഖുർആനെയാണ്. റമദാൻ ഖുർആനിൻ്റെ മാസമാണ്. അതുകൊണ്ട് ഖുർആനെ നാം ചേർത്ത് പിടിക്കണം. ധാരാളം ഖുർആൻ ഓതണം. അങ്ങനെ ഖുർആൻ ഓതുമ്പോൾ നമ്മുടെ ഖൽബ് നന്നാവും. അങ്ങനെ ആവുമ്പോൾ നമ്മുടെ എല്ലാം നന്നാവും. ആ രൂപത്തിൽ ഈ റമദാനെ നാം ഉപയോഗപ്പെടുത്തുകയും കൂടുതൽ ഖുർആനുമായി കൂടുതൽ ബന്ധമുണ്ടാക്കാൻ ഈ മാസം നാം ഉപയോഗപ്പെടുത്തണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.